നമസ്കാരം. ആർക്കൊക്കെ ലിവർ ഡൊണേറ്റ് ചെയ്യാം? ഇതിൻ്റെ ഒരു എലിജിബിലിറ്റി പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെ ആൺപെൺ വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും ഡൊണേഷനായിട്ട് മുന്നോട്ട് വരാം. അവർക്ക് മേജർ അസുഖങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ആദ്യമായി നമ്മൾ നോക്കുന്ന ബ്ലഡ് ഗ്രൂപ്പാണ്. രോഗിയുടെ തന്നെ ബ്ലഡ് ഗ്രൂപ്പ് ആയിരിക്കണം. പോസിറ്റീവ് നെഗറ്റീവും കാര്യമല്ല. അല്ലെങ്കിൽ ഒ ഗ്രൂപ്പ്, അത് ആർക്ക് വേണമെങ്കിലും ഡൊണേറ്റ് ചെയ്യാവുന്ന യൂണിവേഴ്സൽ ഡോണറാണ്. ഇപ്പോൾ രോഗി എ ഗ്രൂപ്പ് ആണെങ്കിൽ എ ഗ്രൂപ്പ് തന്നെയുള്ള ഡോണർ, അല്ലെങ്കിൽ ഒ ഗ്രൂപ്പുള്ള ഡോണർ. പിന്നെ നമ്മൾ നോക്കുന്നത് ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് നോക്കാൻ MRI ചെയ്യാം, MR spectroscopy, CT ചെയ്യാം, ലിവർ അറ്റന്വേഷൻ ഇൻഡെക്സ്, അൾട്രാസൗണ്ടിൽ എലാസ്റ്റോഗ്രഫി, ഇങ്ങനെയുള്ള പരിശോധനകളെല്ലാം നല്ല ഫാറ്റി ലിവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിനെ നമ്മൾ സെലക്ട് ചെയ്യില്ല. പക്ഷേ അവർ നല്ലോണം എക്സസൈസ് ഒക്കെ ചെയ്ത് ഫാറ്റി ലിവർ കുറച്ച് വരികയാണെങ്കിൽ പിന്നെ അവരെ സെലക്ഷനായിട്ട് എടുക്കാം. പിന്നെയുള്ളത് മേജർ അസുഖങ്ങൾ, ഹാർട്ടിനോ ലങ്സിനോ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ കാർഡിയോളജിസ്റ്റും പൾമണോളജിസ്റ്റും ഒക്കെ നോക്കിയിട്ട്, വേറെ cancer ഇൻ്റെ അസുഖങ്ങൾ, ഹെപ്പറ്റൈറ്റിസ്, HIV ഇങ്ങനെയുള്ളവരാരും ഡൊണേഷൻ യൂഷ്വലി എടുക്കാറില്ല. പിന്നെ CT MRI എടുത്ത് നോക്കിയിട്ട് അവരുടെ ലിവറിൻ്റെ അനാറ്റമി നോർമലായിരിക്കണം, സേഫായിട്ടൊരു സർജറി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതായിരിക്കണം. പിന്നീട് സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. അതായത് ഒരു സബ്സ്റ്റൻസ് ഒബ്യൂസോ അല്ലെങ്കിൽ മദ്യപാനത്തിൻ്റെ അടിമയോ അങ്ങനത്തെ മാനസിക അസുഖങ്ങളൊന്നുമില്ലാത്ത, സൈക്കാട്രിക് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരിക്കണം ഡൊണേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ലിവർ ഡൊണേഷനായിട്ട് ആ വ്യക്തിയെ തിരഞ്ഞെടുക്കുക.